നിങ്ങളിപ്പോൾ എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നത് ഇടതുഭാഗത്താണ്, ഇപ്പോൾ വലതുഭാഗത്തും. ഈ ശബ്ദ സൗന്ദര്യം ആസ്വദിക്കുന്നതിനായി നിങ്ങൾ നിങ്ങളുടെ ഹെഡ്ഫോൺസ് ഉപയോഗപ്പെടുത്തുക. ഒരു ഇന്ത്യ പാക് പ്രണയകഥ. രചന, എഡിറ്റിംഗ്, അവതരണം hashim kadoopadath. ആശ്വാസകരമായ ഒരു ദീർഘനിശ്വാസം വിട്ടതിന് ശേഷം അശ്വതി തിരിഞ്ഞു നടന്നു. സിദ്ധാർത്ഥ് അക്രമങ്ങൾ ഓരോന്നായി തൻ്റെ ഫോണിലേക്ക് പകർത്തുവാൻ തുടങ്ങി. ഇത് കണ്ട് അനൂപും സന്ദീപും വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ഓരോ അക്രമങ്ങളും അവരുടെ ഫോണിലേക്ക് പകർത്തിയെടുത്തു. പെട്രോൾ ബോംബുകൾ പൊട്ടുമ്പോൾ ഭൂമി കുലുങ്ങുന്ന ശബ്ദത്തിൽ പല വൻകിട കെട്ടിടങ്ങളും തകർന്നു വീണു. അക്രമികൾ ഒരു വിഭാഗത്തെ മാത്രം തിരഞ്ഞുപിടിച്ച് ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. അതേസമയം തന്നെ അശ്വതി ബീഗത്തിന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അവൾ പർദ്ദ അഴിക്കുവാൻ സമ്മതിച്ചു. അശ്വതിയുടെ ചുരിദാർ ധരിച്ചതിന് ശേഷം പർദ്ദ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ അശ്വതി പറഞ്ഞു, താനത് എന്തായാലും കയ്യിൽ വെക്കണ്ട, ആരെങ്കിലും ബാഗ് പരിശോധിച്ച് കുഴപ്പമാകും. അപ്പോഴാണ് തലമറഞ്ഞു കിടക്കുന്ന ബീഗത്തിന്റെ ഹിജാബ് അശ്വതിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. എടോ, ഈ തട്ടം കൂടി. അല്പനേരം അശ്വതിയെ നോക്കി നിന്നതിന് ശേഷം മനസ്സില്ലാ മനസ്സോടെ ബീഗം അവളുടെ തട്ടനഴിച്ചു. അപ്പോഴാണ് അവളുടെ യഥാർത്ഥ സൗന്ദര്യം പുറത്തു വരുന്നത്. പൂച്ചക്കണ്ണും ആവശ്യത്തിനുയരവും ശരീരവും സൗന്ദര്യവുമുള്ള ബീഗത്തെ ഇപ്പോൾ ആര് കണ്ടാലും ഒരു നിമിഷം കണ്ണെടുക്കാതെ നോക്കി നിന്നു പോകും. അത്ര സുന്ദരിയാണവൾ. ബീഗത്തിൻ്റെ സൗന്ദര്യം കണ്ട് അശ്വതി ഒരു നിമിഷം കണ്ണെടുക്കാതെ നിന്നുപോയി. സ്ട്രീറ്റ് ലൈറ്റിൽ നിന്ന് ചിതറി വീഴുന്ന മഞ്ഞ വെളിച്ചം അവളുടെ മുടിയിഴകൾക്ക് ഉള്ളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു സൂര്യ തേജസ്സായിരുന്നു ബീഗത്തിൻ്റെ മുഖത്ത്. ദാഹം കൊണ്ട് ഉമിനീർ ഇറക്കുമ്പോൾ ചുണ്ടിന് താഴെയുള്ള കറുത്ത മറുക് ബീഗത്തിൻ്റെ മൊഞ്ചിന് ഒരു വല്ലാത്ത സൗന്ദര്യം നിറയ്ക്കുന്നു. ചെവിയുടെ മുൻഭാഗവും കവിളും ചുവന്ന് തുടുത്തിരിക്കുന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ തെളിനീർ പോലെ ശാന്തമായി. തൻ്റെ തട്ടവും അവിടെ ഉപേക്ഷിച്ചാൽ മതിയോ എന്ന ഭാവത്തിൽ ബീഗം അശ്വതിയെ നോക്കി. വേറെ വഴിയില്ലടോ, ഇവിടെ നിന്ന് കടന്നാൽ തനിക്ക് നല്ലൊരു തട്ടം ഞാൻ തന്നെ മേടിച്ചു തരാം. പർദ്ദയും ഹിജാബും അവിടെ ഉപേക്ഷിച്ചതിന് ശേഷം അവർ സിദ്ധുവിൻ്റെ അരികിലേക്ക് നടന്നു നീങ്ങി. ബീഗത്തിൻ്റെ രൂപം കണ്ട് സന്ദീപും അനൂപും ഒരു നിമിഷം ചലനമില്ലാതെ നിന്നുപോയി. സന്ദീപ് അനൂപിൻ്റെ ചെവിയിൽ സ്വകാര്യമായി പറഞ്ഞു, ആരാടാ ഇത്? അപ്സരസോ? ഐശ്വര്യ റായ് തോറ്റുപോകുമല്ലോ മോനെ. അനൂപ് ഉമിനീരിറക്കിക്കൊണ്ട് ബീഗത്തിനോട്, ആ എന്താ കുട്ടിയുടെ പേര്? ബീഗം സിദ്ധാർത്ഥിനെ നോക്കി പേടിച്ചു വിറച്ചുകൊണ്ടും ബീഗം. സന്ദീപ് അല്പം ഹാസ്യരൂപേണ, വെറും ബീഗമാണോ അല്ലെങ്കിൽ വല്ല മുഹമ്മദോ ഷാജഹാനോ അങ്ങനെ എന്തെങ്കിലും? ഹസ്രത്ത് ബീഗം. പേര് കേട്ട് ഒന്നും മനസ്സിലാകാത്ത രൂപത്തിൽ സന്ദീപ്, എന്തോന്നാ? അത് കേട്ട് ദേഷ്യത്തോടെ സിദ്ധാർത്ഥൻ, ഹ ചുമ്മാ ഇരിടാ, ഇവിടെ നിന്ന് പുറത്തു കടക്കുന്നതുവരെ താനിനി ബീഗമല്ല, മീരയാണ്, മീരാ വർമ്മ. പറഞ്ഞു മനസ്സിലായോ? അവൾ മനസ്സിലായി എന്ന ഭാവത്തിൽ ഒന്ന് മൂളി. ആ നിമിഷം മുതൽ ഹസ്രത്ത് ബീഗം മീരയായി, മീരാ വർമ്മ. അവരുടെ യാത്ര തുടർന്നു. ചാനലിൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നതിനാൽ പോകുന്ന വഴികളിലെല്ലാം അക്രമികൾ വാഹനം തടയുമെന്ന് സിദ്ധാർത്ഥന് തോന്നി. അതുകൊണ്ട് ബീഗത്തെ അവർ വാനിൻ്റെ നടുവിലുള്ള സീറ്റിലാണ് ഇരുത്തിയത്. നഗരവീഥികളിലെല്ലാം വാൻ അക്രമികൾ തടഞ്ഞു. ക്യാമറയിൽ നിന്നും ഫോണിൽ നിന്നും മെമ്മറി കാർഡുകൾ മാറ്റിയിരുന്നതിനാൽ വലിയ കുഴപ്പങ്ങളൊന്നും സംഭവിച്ചില്ല. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും സിദ്ധാർത്ഥ് അവസരോചിതമായ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പ്രശ്നം തന്മയത്വത്തോടെ കൈകാര്യം ചെയ്യുന്നത് ബീഗം ശ്രദ്ധിച്ചു. മീഡിയ റൂമിന് സമീപം എത്തുന്നതിന് തൊട്ടു മുൻപായി ഒരു ഇടവഴിയിൽ വച്ച് ആറു പേരടങ്ങുന്ന ചെറു സംഘം വാൻ തടഞ്ഞു. ക്യാമറയും ഫോണും പരിശോധിക്കുന്നതിന് ഇടയിൽ അക്രമികളിൽ ഒരാൾ ബീഗത്തിനെ ശ്രദ്ധിച്ചു. പെട്ടെന്ന് അയാൾ ചിരിച്ചുകൊണ്ട്
<laughs> അസ്സലാമു അലൈക്കും.
അപ്രതീക്ഷിതമായ പ്രതികരണമായിരുന്നതിനാൽ ബീഗം പെട്ടെന്ന് എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും സിദ്ധാർത്ഥൻ ബീഗത്തെ നോക്കി കണ്ണടച്ച് കാണിക്കുന്നത് അയാൾ ശ്രദ്ധിച്ചു.
വാലേക്കും
പൊട്ടിച്ചിരിച്ചുകൊണ്ട് അയാൾ ബീഗത്തിനോട് പുറത്തേക്ക് ഇറങ്ങുവാൻ പറഞ്ഞു. അയാൾ വീണ്ടും പൊട്ടിച്ചിരിച്ചു. ബീഗം സിദ്ധാർത്ഥനെ നോക്കി. സിദ്ധു പുറത്തിറങ്ങി അവരോട് അവളുടെ പേര് മീര വർമ്മയാണെന്ന് പറഞ്ഞു.
बाहर चलो बेटी,
അവർ അവരെ മാറ്റി നിർത്തി. അയാൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് വീണ്ടും
बाहर जाओ। काम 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 बेटी।
ബീഗം മെല്ലെ പുറത്തിറങ്ങി. ഒപ്പം അശ്വതിയും. കൂടെ വന്നവർ സന്ദീപിനെയും അനൂപിനെയും ആദ്യമേ പുറത്തിറക്കി പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അയാൾ ബീഗത്തിനോട് ചോദിച്ചു.
<laughs> നാം ക്യാ ഹൈ? നാം നാം.
ബീഗം സിദ്ധുവിനെ നോക്കി. മീരാവർമ്മ എന്ന് പറയുവാൻ സിദ്ധു കൺപുരുക്കം കൊണ്ട് നിർദ്ദേശം കൊടുത്തു. ബീഗം വിക്കി വിക്കി മീരാവർമ്മ പറഞ്ഞു പഠിപ്പിച്ചതുപോലെയുള്ള ആ മറുപടി കേട്ട് അയാൾ വീണ്ടും പൊട്ടിച്ചിരിച്ചു. ഇത് കണ്ട് മറ്റ് അക്രമികളും അവളുടെ അരികിലെത്തി. അതിലൊരാൾ അവളുടെ ശരീരത്തിലേക്ക് സൂക്ഷിച്ചു നോക്കി. അവളുടെ സൗന്ദര്യം കണ്ട് ഉമിനീരിറക്കി. അവളുടെ കൈച്ചെയിനിൽ അള്ളാഹു എന്ന് അറബിയിൽ മുദ്ര കുത്തപ്പെട്ടിരിക്കുന്നത് ഒരാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അയാൾ അവളുടെ കയ്യിൽ കടന്നു പിടിച്ചുകൊണ്ട് ചെയിൻ ഉയർത്തി സിദ്ധുവിനെ നോക്കി.
മേരാ വർമ്മ <laughs> അറബി ചെയിൻ.
അയാൾ പൊട്ടിച്ചിരിച്ചു. അതിൽ ആർത്തിയോടെ ബീഗത്തെ നോക്കി നിന്നവൻ ഇത് കണ്ട് ഇനി ഇവളെ എന്തും ചെയ്യാം എന്ന സന്തോഷത്തിൽ അവളെ നോക്കി വെള്ളമിറക്കി ചിരിച്ചു. ബീഗം പേടിച്ച് പിന്നിലേക്ക് വലിഞ്ഞു. അശ്വതി സംഘനേതാവിനോട് അവളെ ഉപദ്രവിക്കരുതെന്ന് അപേക്ഷിച്ചു. അനൂപും സന്ദീപും അവളുടെ കൈവിടണമെന്ന് ആവശ്യപ്പെട്ടു. എല്ലാം കണ്ട് സിദ്ധു ഒന്നും മിണ്ടാതെ അവളെ മാത്രം നോക്കി നിൽക്കുകയായിരുന്നു. അനുവാദം കൂടാതെ തൻ്റെ ശരീരത്തിൽ തൊട്ടപ്പോൾ അവളുടെ മുഖത്ത് വന്ന ദേഷ്യവും ദയനീയതയും കണ്ടപ്പോൾ സിദ്ധുവിന് ഓർമ്മ വന്നത് സ്വന്തം അമ്മ മീരാവർമ്മയുടെ മുഖമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഡൽഹിയിൽ നടന്ന സിഖ് കലാപത്തിൽ നിന്നും ഓടി രക്ഷപ്പെട്ട പത്രപ്രവർത്തകയായിരുന്നു മീരാവർമ്മ. അന്നും തലസ്ഥാനം കത്തിയമർന്നു. ഒരു സംഘം അക്രമികൾ സിഖ് വംശജരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് കണ്ട ചിത്രം പകർത്തുന്നതിന് ഇടയിൽ ഫ്ലാഷ് ലൈറ്റ് ഉയർന്നു. അക്രമികൾ മീരാവർമ്മയെ പിന്തുടർന്നു. ചിത്രം പകർത്തിയ അവളുടെ വലതു കൈയിലെ ചൂണ്ടുവിരൽ അവർ വെട്ടിമുറിച്ചു. ഓർമ്മകൾ അങ്ങനെ സിദ്ധുവിൻ്റെ മനസ്സിലേക്ക് ചേക്കേറുമ്പോൾ പെട്ടെന്ന് ഒരലർച്ച കേട്ടു.
അനൂപിനെയും സന്ദീപിനെയും അക്രമികൾ മാരകമായി പരിക്കേൽപ്പിച്ചിരിക്കുന്നു. അശ്വതിയെ ഒരാൾ വലിച്ചിഴച്ച് ഇരുട്ടിന്റെ മറവിലേക്ക് കൊണ്ടുപോകുന്നു. ബീഗത്തെ ഒരാൾ മതിലിൽ ചേർത്ത് നിർത്തിയിരിക്കുന്നു. മറ്റൊരാൾ അവളുടെ ചുരിദാറിന്റെ കൈ പിടിച്ച് വലിച്ചു കീറി അവളെ ചുംബിക്കുവാനായി ചുണ്ട് ചേർത്തുകൊണ്ടിരിക്കുന്നു. അവൾ സർവശക്തിയും ഉപയോഗിച്ച് ഉച്ചത്തിൽ രക്ഷിക്കൂ എന്ന് സിദ്ധുവിനോട് അപേക്ഷിക്കുന്നു. അമ്മയുടെ മുഖവും ബീഗത്തിന്റെ മുഖവും ഒരുപോലെ സിദ്ധുവിന്റെ മനസ്സിൽ കടന്നുകൂടി. ആക്രമി അവളുടെ ചുണ്ടിന് തൊട്ടടുത്തെത്തിയപ്പോൾ ഒന്ന് ചിരിച്ചു. ഒരുതരം ഭ്രാന്ത് പിടിച്ചതുപോലെയായിരുന്നു സിദ്ധുവിനപ്പോൾ. അക്രമികളിൽ നിന്ന് നിലത്ത് വീണ ഒരു ഇരുമ്പ് വടിയെടുത്ത് സിദ്ധു അക്രമിയുടെ തലയിലേക്ക് ഒരേറ്. ഒരു നിമിഷം എന്താ സംഭവിച്ചത് എന്നറിയാതെ അയാൾ കണ്ണുമിഴിച്ചു നിന്നു. ബീഗത്തെ മതിലിൽ ചേർത്ത് നിർത്തിയവൻ സിദ്ധുവിനെ അമർഷത്തോടെ നോക്കി. വടികൊണ്ട് ഏറുകൊണ്ടവൻ സിദ്ധുവിനെ നോക്കി മെല്ലെ മെല്ലെ ബോധം കെട്ട് വീണു. രണ്ടാമൻ ഓടിവന്ന് സിദ്ധുവിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. സിദ്ധു ബീഗത്തെ മാത്രം നോക്കി കണ്ണെടുക്കാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ അക്രമി അയാളുടെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് സിദ്ധുവിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. യാതൊരു ഭാവമാറ്റവുമില്ലാതെ സിദ്ധു അവൻ്റെ കണ്ണുകളിൽ തന്നെ നോക്കി നിന്നു. ആ നോട്ടം കണ്ട് അയാൾ പേടിച്ച് വിറച്ചു നിന്നു. ഒരു ഇന്ത്യ പാക് പ്രണയകഥ അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക. തുടരും.